ഓർത്തഡോക്സ് സഭയുടെ പരസ്യ പിന്തുണയ്ക്ക് പിന്നാലെ ചാണ്ടി ഉമ്മൻ MLA Malankara സഭാ ആസ്ഥാനത്തേക്ക്. ദേവലോകം അരമനയിൽ നടക്കുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ ചാണ്ടി ഉമ്മൻ മലങ്കര സഭാ ആസ്ഥാനത്തേക്ക് ചെന്നിരിക്കുന്നത് ഒരു പിന്തുണ തേടിയുള്ള കൂടിക്കാഴ്ചയാണ് എന്ന് കരുതേണ്ടതുണ്ടോ?
സ്മൃതി, ഇന്ന് ഉച്ചയ്ക്കുള്ള 2 മണിക്കുള്ള പരിപാടിയിലേക്കാണ് ചാണ്ടി ഉമ്മൻ എത്തുക. 2 മണിക്കാണ് ഇത്തരത്തിൽ ഈ സഭയുടെ ഒരു പരിപാടി നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുള്ളത്. ആ പരിപാടിയിലെ മുഖ്യ അതിഥിയായിട്ടാണ് സഭാ നേതൃത്വം തീരുമാനിക്കുകയും ചെയ്തത്. എക്സലൻസ് അവാർഡ് പ്രകൃതി എന്ന് പറയുന്ന സഭയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. ആ പരിപാടിയിലെ മുഖ്യ അതിഥിയായിട്ടാണ് ചാണ്ടി ഉമ്മനെ ഈ പരിപാടിയിൽ ക്ഷണിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, ഇതിലെ പരസ്യ പ്രതികരണം, അതായത് ചാണ്ടി ഉമ്മനെയും അഭിനയും ഇത്തരത്തിലുള്ള തഴയുന്നതിൽ പരസ്യമായിട്ടുള്ള പ്രതികരണത്തിലേക്കും സഭാ നേതൃത്വം വന്നിരുന്നു. അതിന് പിന്നാലെയുള്ള ഈ കൂടിക്കാഴ്ച അത് സഭയുടെ മായിട്ടുള്ള ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് തന്നെ നമുക്ക് കാണേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ സഭാ ആസ്ഥാനത്തേക്ക് ചാണ്ടി ഉമ്മൻ നേരിട്ട് എത്തുന്നു. ആ പരിപാടിയിൽ മുഖ്യ അതിഥിയായി തന്നെ പങ്കെടുക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഇന്നലെ റാന്നിയിൽ വെച്ച് കോൺഗ്രസിന്റെ പരിപാടിയിൽ ചാണ്ടി ഉമ്മൻ പങ്കെടുത്തിരുന്നില്ല. അത് വലിയ രീതിയിൽ വിമർശനത്തിലേക്ക് മറ്റു കാര്യങ്ങൾ പോയിരുന്നു. അത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ചാണ്ടി ഉമ്മൻ പറയുകയും ചെയ്തിരുന്നു. അതിനു മുമ്പത്തെ ദിവസമായിരുന്നു നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ ഒരു പ്രതികരണം, അതായത് തന്റെ ഈ സ്ഥാനത്ത് നിന്നും പിതാവിന്റെ മരണ ദിവസം ഈ സ്ഥാനത്ത് നിന്നും തന്നെ പുറത്താക്കിയാൽ അതിലൊരു വിഷമം ചാണ്ടി ഉമ്മൻ പ്രകടമാക്കിയിരുന്നു. അത് നേരത്തെ പറഞ്ഞിരുന്ന കാര്യമാണ്. പക്ഷേ ആ വിഷയം ഇന്നലെ പറഞ്ഞിരുന്നു, അതിൽ വിഷമമുണ്ടായിരുന്നു. തന്നോട് പറഞ്ഞിരുന്നെങ്കിൽ താൻ ആ കാര്യത്തിൽ നിന്നും, അതായത് തന്നോട് പറഞ്ഞിരുന്നെങ്കിൽ രാജിവെച്ച് പോയേനെ, പക്ഷേ അത്തരത്തിൽ പറയാതെ പുറത്താക്കിയത് ഒരു വിഷമം ഉണ്ടാക്കിയ നിലയ്ക്കായിരുന്നു ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. അതിന് പിന്നാലെ ഈ കാര്യങ്ങളൊക്കെ തന്നെ സഭാ നേതൃത്വം അതേ കൃത്യമായി തന്നെ ഈ ഒരു നിലപാട്, അല്ലെങ്കിൽ അഭിനയും ചാണ്ടിയും ഒക്കെ തഴയുന്നത് ശരിയല്ല എന്നൊരു നിലപാട് പരസ്യമായി തന്നെ പ്രഖ്യാപിച്ച് സഭാ നേതൃത്വം വരികയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഇന്ന് 2 മണിക്ക് നടക്കുന്ന ചടങ്ങിലെ മുഖ്യ അതിഥിയായിട്ടാണ് എന്തായാലും സഭാ ആസ്ഥാനത്തേക്ക് എത്തുന്നത്. സഭാ നേതൃത്വവും ഒപ്പം തന്നെ പരിശുദ്ധ
അതൊരു സന്ദേശമായി കരുതേണ്ടതുണ്ട്. ഓർത്തഡോക്സ് സഭയുടെ പരസ്യ പിന്തുണ നേരത്തെ വന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ചാണ്ടി ഉമ്മൻ MLA Malankara സഭാ ആസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ദേവലോകം അരമനയിൽ നടക്കുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കാനാണ് ചാണ്ടി ഉമ്മൻ എത്തിയിരിക്കുന്നത്. അഖിൽ കെയാണ് വിവരങ്ങൾ നൽകിയത്.